സൗദിയിൽ സക്കാത്ത് അതോറിറ്റിയുമായി ലിങ്ക് ചെയ്ത ഇൻവോയ്സുകൾ മൂന്ന് മില്യൺ റിയാൽ വാർഷിക വരുമാനമുള്ള സ്ഥാപനങ്ങൾക്കും ബാധകമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കാനാണ് നിർദ്ദേശം. ഇതിൽ പരാജയപ്പെടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും.
സൗദിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ഇൻവോയ്സുകൾ സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുമായി ലിങ്ക് ചെയ്യുന്ന സംവിധാനമാണ് സാറ്റ്കാ ഇന്റഗ്രേഷൻ. ഘട്ടം ഘട്ടമായി രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളിലും ഇത് നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പതിനാറാമത്തെ ഘട്ടം കഴിഞ്ഞ ദിവസം അധികൃതർ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തിമൂന്നിലോ മൂന്ന് മില്യൺ റിയാൽ വാർഷിക വിറ്റുവരവ് കാണിച്ച സ്ഥാപനങ്ങളാണ് ഈ ഘട്ടത്തിൽ പദ്ധതിക്ക് കീഴിൽ വരിക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിനും ജൂൺ മുപ്പതിനുമിടയിൽ ഈ സ്ഥാപനങ്ങൾ ഇന്റഗ്രേഷൻ നടപ്പിലാക്കണമെന്നാണ് നിർദ്ദേശം. കുറ്റമറ്റ രീതിയിൽ ഏത് ചെറിയ സ്ഥാപനങ്ങൾക്കും ഇന്റഗ്രേഷൻ നടപ്പിലാക്കാനുള്ള സൗകര്യം ഇപ്പോഴുണ്ടെന്ന് നൊമിസോ ടെക്നോളജി സിഇഒ റാഹിൽ പറഞ്ഞു.
ഒരു മോസയുടെയോ ശരിക്കയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും വരുമാനം രണ്ടര ലക്ഷം റിയാൽ ആണെന്നുണ്ടെങ്കിലാണ് ഈ ഏപ്രിലോടെ ഇന്റഗ്രേഷൻ ചെയ്യേണ്ടത്. എല്ലാ സ്ഥാപനങ്ങളും ഇന്റഗ്രേഷൻ എന്നുള്ള ഈ നിയമം വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യമാണ്. അശ്രദ്ധ മൂലം പല സ്ഥാപനങ്ങൾക്കും പിഴ ഈടാക്കിയിട്ടുണ്ട്. ആയതിനാൽ എല്ലാ സ്ഥാപനങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ തയ്യാറെടുപ്പുകൾ ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പദ്ധതിയുടെ ആദ്യഘട്ടം പ്രഖ്യാപിക്കുന്നത്. മൂന്ന് ബില്യൺ റിയാൽ വാർഷിക വരുമാനമുള്ള സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുതൽ ഇന്റഗ്രേറ്റ് ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. പതിനാറ് ഘട്ടങ്ങളിലായി മൂന്ന് മില്യൺ റിയാൽ വരുമാനമുള്ള സ്ഥാപനങ്ങൾ വരെ പദ്ധതിക്ക് കീഴിൽ വന്നു. വരും ദിവസങ്ങളിൽ എല്ലാ സ്ഥാപനങ്ങൾക്കും നിയമം ബാധകമാക്കുമെന്നാണ് സൂചന. അതോറിറ്റിയുമായി ലിങ്ക് ചെയ്യാത്ത ഇൻവോയ്സ് കസ്റ്റമർക്ക് നൽകിയാൽ പിഴയുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. Jaleel Kannamangalam, twenty four, Jeddah.